എന്തേ കുഞ്ഞിപ്പാപ്പ എവിടെയിരുന്ന്? ഏ ഡേ, നീ വരുന്നില്ലേ വീട്ടിക്ക്? നീ കൊഞ്ചണ്ടിട്ട് നോക്കി, പെണ്ണിൻ്റെ ഒരു കൊഞ്ചല്, ഈ ഉണ്ടച്ചയുടെ ഒരു കൊഞ്ചല് കണ്ട. ഈ ഗുണ്ടമ്മ അങ്ങനെ കൊഞ്ചാൻ കിടക്കാണ് കേട്ടാ. എണീറ്റടി അവിടുന്ന്, എണീക്ക് വാ. കട്ടിക്കണാ കുട്ടി പിശാശെ, കൊല്ലും ഞാൻ. ഒരു ഗുണ്ടമ്മയാണ് കേട്ടോ അവള്. ലാലിപ്പാപ്പൻ എവിടെയിരുന്ന്? ഏ ഈ സമയത്ത് കയറി വരുന്നേ? വാ, പതിനൊന്ന് മണിയായി, വാ വീട്ടിൽ വന്ന് കിടക്കാ, വാ. എഴുന്നേക്കടി. നോക്കി അവളെ കെടുത്താം. എഴുന്നേക്കടി. പതിനൊന്ന് മണിയായിന്ന് പറയണ്ട, പതിനൊന്ന് മണിയായിന്ന് പറയണ്ട. എണീക്കടി അവിടുന്ന്, എണീക്കടി, എഴുന്നേക്കടി. കൊഞ്ചാൻ കെടുക്കണ്ട. ഏ ഇങ്ങോട്ട് വാ, വാടി പൊന്നമ്മ. നോക്കി എടി, നമ്മുടെ വീടവിടെ, നമ്മുടെ വീടതവിടെ, ആ ഏറ്റത്ത് വാ വാ. നോക്കി രണ്ടെണ്ണം അവിടെ കിടന്നോ. ലാലി പാപ്പ വരുന്നുണ്ടോ? ചാർലി വരുന്നുണ്ടോ? വാ ചാർലി പാപ്പൻ വാ. നീ എഴുന്നേൽക്കടി അവിടുന്ന്. നിന്റെ കോരങ്ങത്തിയെ എന്തെന്നെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇവള്, ഇവളെ ക്യാരക്ടർ. ആരെന്ത് പറഞ്ഞു അവൾക്കൊരു വിഷയമില്ല. അവളെ ബാധിക്കുന്ന ഒന്നുമല്ല അത്, അല്ലേ? അല്ലേ അല്ലേ പൊന്നമ്മ, അല്ലേ? വാ വായു ഗുണ്ടമ്മ വാ, വായു ലാലി പാപ്പ. ക്ലീനാക്കിയിട്ടേ ഫുഡ് തരാം. ഫുഡ് തന്നിട്ട് ക്ലീനാക്കണ, ക്ലീനാക്കിയിട്ട് ഫുഡ് തരണ. വാ. ഈ വെള്ളൊരു കെടുത്തം. എഴുന്നേക്കടി, എണീക്കടി അവിടുന്ന്, വീട്ടിൽ പൊടി. എല്ലാ നായ്ക്കളും കടിച്ചു കൊണ്ടുപോകും. നടക്കാണ്ട് വാ വാ, വീട്ടിൽ നടക്ക്, വാ. ഓട് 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 ഓട്, വാടാ, വാ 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 പൊന്നമ്മ വാ, എന്നാ വാ പൊന്നു വാ, കുഞ്ഞു പാപ്പൻ വാ. ആ കുഞ്ഞു പാപ്പൻ, കുഞ്ഞു പാപ്പൻ, ആ മതി, വാ വാടി.
ഇങ്ങോട്ട് വാടി. കുഞ്ഞിപ്പാപ്പന് ഫുഡ് തരട്ടെ? വായോ. ഇതേട്ടാ യക്ഷി വരുന്നുണ്ട് കേട്ടാ. ദേ ഞാൻ നോക്കിയപ്പോൾ അവിടെ നിന്ന് നിന്ന് ദേ ചാർലി ചെയ്ത അതേ പരിപാടി അവളും ചെയ്യുന്നുണ്ട് കേട്ടാ. എടി പുതിയ ടയറടിയത് ഡിയേ, ഇങ്ങോട്ട് വന്നേ. ഇങ്ങട് വാ, ഓടി വാ, ഓടി വാടി, വാടാ വാ. അപ്പു എന്തി? അപ്പു ഫുഡ് കൊടുക്കട്ടെ കേട്ടോ അവർക്ക്. ഇവർക്കൊക്കെ ഇങ്ങനെ വിശന്നിട്ട് നിൽക്കുകയാണ് കേട്ടാ. കണ്ടില്ലേ? ഇതാണ് രാത്രി ഇനി ഇവനെ ക്ലീനാക്കണം, ഫുഡ് കൊടുക്കണം. ഇതേ ഈ യക്ഷിപ്പാറുവിനെ വീട്ടിലാക്കണം. അല്ലടി, ചാർലിയുടെ കൂട് ക്ലീനായിണ്ടാ? ക്ലീനാക്കിണ്ടാ?